ഇന്നത്തോടെ എനിക്ക് ഇതിനകത്തുള്ള ക്യാബിന്റെ പണിയെല്ലാം കംപ്ലീറ്റ് ആക്കണം. കഴിഞ്ഞ ദിവസം മൈൻക്രാഫ്റ്റ് ദേവ ഇരുന്നിട്ട് എന്റെ ഈ ഒരു ഹോം കേവിന്റെ തൊട്ട് മേളിലായിട്ട് ഈ ഒരു സൈഡിൽ ഞാൻ വേറൊരു കേവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതുപോലെ തന്നെ ഇതിന്റെ മേളിൽ പിന്നെയും ഞാൻ രണ്ട് കേവും കൂടെ ഉണ്ടാക്കാൻ പോകുന്നു. അത് രണ്ടും ഞാൻ ഇന്നിരുന്ന് ഫിനിഷ് ചെയ്യാൻ പോകുന്നു. കാര്യം ഞാൻ അത് രണ്ടും കൂടെ തീർത്ത് കഴിഞ്ഞാൽ പിന്നെയുള്ള എപ്പിസോഡിൽ എനിക്ക് അതിനെ മര്യാദയ്ക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ തുടങ്ങാം. അതിനകത്ത് ഓരോരോ ബിൽഡെല്ലാം കൊണ്ടുവന്ന് താഴെ എന്റെ ആ ഒരു ഹോം കേവ് ഇരിക്കുന്നത് പോലെ തന്നെ എനിക്ക് ഇതിനെ നല്ല സെറ്റാക്കി എടുക്കാൻ പറ്റും. അതാണ് ഇന്നത്തെ ടാസ്ക്. എനിക്കറിയാം ഇതിനകത്ത് എനിക്ക് വലിയ സ്പെഷ്യലായിട്ടൊന്നും ചെയ്യാൻ പറ്റൂല. കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ താഴെ ചെയ്ത സെയിം സംഭവം തന്നെ രണ്ട് പ്രാവശ്യം കൂടി എനിക്ക് ഇതിന്റെ മേലോട്ട് ചെയ്യണം. കാണുന്ന നിങ്ങൾക്ക് അത് ഇത്തിരി ബോറിംഗ് ആയിരിക്കും, പക്ഷേ ട്രസ്റ്റ് മീ എന്റെ റിസൾട്ട് കിടലുമായിരിക്കും. ഓക്കെ, അപ്പൊ ഞാൻ താഴോട്ട് ചെയ്തതുപോലെ തന്നെ ഇവിടെ എനിക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് ആ ഒരു ഡെർട്ട് വിരിക്കണം. ഈ ഒരു സ്ഥലം ഞാൻ ആ ഒരു ഡെർട്ട് വിരിക്കുമ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഈ ഒരു അറ്റത്തോട് എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു ക്യാബിന്റെ ഹൈറ്റ് നല്ലോണം കുറയാണ്. ദാ ഈ ഒരു സൈഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ ഞാൻ രണ്ട് ബ്ലോക്ക് മാത്രമേ ഹൈറ്റ് ഉള്ളൂ. താഴെ ആ ഒരു ഡെർട്ടും കൂടി ഞാൻ വെച്ച് കഴിഞ്ഞാൽ അത് മിക്കവാറും എനിക്ക് ഇതിന്റെ മേലോട്ട് കുറച്ച് ബ്ലോക്കെല്ലാം എടുത്ത് മാറ്റേണ്ടി വരും. എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഫസ്റ്റ് അതാ കാര്യം, ഫസ്റ്റ് ഈ ഒരു ഡെർട്ടങ്ങ് വെച്ച് തുടങ്ങാം. ഇത് മുഴുവൻ ഉണ്ടാക്കി തീരുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, ഇതുപോലത്തെ ഒരു കിടിലൻ ബേസ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അതുപോലെ ഞാൻ ഇതിനെ ആക്കി എടുത്തിരിക്കും. ഓക്കെ, കയ്യിലിരുന്ന ഡെർട്ടെല്ലാം തീർന്നു. എനിക്ക് ഒരുപാട് പ്ലാൻ ഉണ്ട് ബൈ the way. വരുന്ന കുറച്ച് ദിവസം സുധിയണ്ണന് സാധാരണ കിട്ടുന്നതിനേക്കാളും കുറച്ചും കൂടി ഫ്രീ ടൈം കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അടുത്തൊരു 1-2 ആഴ്ച ഒരുപാട് പ്രോഗ്രസ് ഞാൻ ഇവിടെ പെട്ടെന്ന് തീർക്കാൻ ചാൻസ് ഉണ്ട്. അതിൽ എന്തെല്ലാം ജോലി തീർക്കണമെന്നുള്ളത് ഞാൻ ചെറിയൊരു നോട്ടൊന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ ഓരോന്നോരോന്നായിട്ട് എനിക്കൊന്ന് ചെക്ക് ഓഫ് ചെയ്തങ്ങ് മാറ്റണം. അതിൽ ആ ഒരു അയൺ ഫാർമും ഉണ്ട്. എനിക്കത് ഉണ്ടാക്കാൻ പറ്റുമല്ലോ എന്ന് എനിക്ക് ഇപ്പോഴും അറിഞ്ഞൂടാ. പക്ഷേ ഞാനൊരു അറ്റംപ്റ്റ് നടത്തും. ഈ സൈഡിൽ നിന്ന് ഒരുപാട് ഗ്രാസ് ഞാൻ എടുത്തു. ഇനി അങ്ങോട്ട് പോയി എടുക്കാം. മൈൻക്രാഫ്റ്റിൽ ഈ ഒരു പാർട്ടാണ് നല്ല ബോർ, ഈ ഒരു റീസോഴ്സ് ഗാദറിങ്. മിക്ക ആൾക്കാരും വലിയ വലിയ പ്രോജക്റ്റിൽ ഇതേപോലെ പ്ലാൻ ചെയ്യും. പക്ഷേ അത് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു റീസോഴ്സ് എടുക്കാൻ പോകുമ്പോഴായിരിക്കും അവരെല്ലാം പെട്ടെന്ന് ബർണൗട്ടായിട്ട് പോകുന്നത്. കാര്യം ഈ ഒരു പാർട്ട് അവർക്ക് നന്നായിട്ട് ബോറിംഗ് ആയിട്ട് തോന്നും. അങ്ങനെ ബോർ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സുധീണം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആ ഒരു വലിയ പ്രോജക്റ്റിനെ ഞാൻ ചെറുതാക്കും. കൊച്ചു കൊച്ചു പീസാക്കിയിട്ട് അതിനെ ഞാൻ കുറച്ച് കുറച്ചിട്ട് കംപ്ലീറ്റ് ആക്കും. ഈ ഒരു ടിപ്പ് ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും ഞാൻ അത് തന്നെയാണ് ചെയ്യുന്നത്. എനിക്ക് വേണമെങ്കിൽ ഒറ്റ ദിവസം തന്നെ ഇരുന്നിട്ട് ഒരൊറ്റ ഇരിപ്പങ്ങിരുന്ന് ഇതിന്റെ മേലുള്ള കംപ്ലീറ്റ് ബിൽഡ് ഒരുമിച്ച് അങ്ങ് തീർക്കാം. പക്ഷേ ഞാൻ അങ്ങനെ തീർത്ത് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അടുത്ത ദിവസം കളിക്കാൻ ഒന്നും കാണൂല. ഞാൻ പെട്ടെന്ന് പറഞ്ഞോട്ടായി പോയി ഒരു വേൾഡിൽ നിന്ന്. അതിന് പകരം ഞാൻ ഇതേപോലെ നല്ല സമയമെടുത്ത് എൻ്റെ ഇഷ്ടത്തിന് ഓരോന്ന് ബിൽഡ് ചെയ്ത് പോകുന്നതുകൊണ്ട് എനിക്ക് ഇവിടെ ഒരുപാട് എപ്പിസോഡെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. ടെക്നിക്കലി പറയുകയാണെങ്കിൽ ഇതിന്റെ മേലോട്ടായിരുന്ന ഒരു ക്രീപ്പർ ഫാം ഉണ്ടാക്കാൻ കറക്റ്റ് സ്ഥലം എൻ്റെ ആ ഒരു ഫാർമിംഗ് ക്യാമ്പിനകത്ത് ഉണ്ടാക്കുന്നേക്കാളും ഏറ്റവും ബെസ്റ്റ്. പക്ഷേ ഞാനിതിന്റെ താഴെ തന്നെ ഉണ്ടാക്കി വെക്കുകയും ചെയ്തു. ഡർട്ട് പിന്നെയും തീർന്നിട്ടുണ്ട്. ഇനി എന്താ കുറച്ചും കൂടെ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഇനി ഷവൽ ക്രാഫ്റ്റ് ചെയ്തിട്ട് പിന്നെ മേലോട്ട് കയറാം. ഓക്കെ, പിന്നെ ഈ ഒരുപാട് ഡർട്ട് കിട്ടി. ഇനി ഇതും കൊണ്ട് മേലോട്ട് വയ്ക്കാം. താഴത്തെ പണിയെല്ലാം തീരുമ്പോൾ എനിക്ക് ഇതിന്റെ മേലോട്ടും കുറച്ച് പണിയെല്ലാം ചെയ്യണം. ഈ ഒരു ഏരിയയും കൂടി കാണാൻ കുറച്ച് ഭംഗിയുള്ള രീതിയിലാക്കി എടുക്കണം. ഇപ്പൊ അതാ ഈ ഒരു പോസ്റ്ററിൽ ഇരിക്കുന്നത് കണ്ടോ, ഇതന്നാ ഒരു ഗ്രാസിനെ താഴോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ വെച്ചതാണ്. ഇതെല്ലാം ഒന്നെടുത്ത് മാറ്റി ഈ ഒരു കാടെല്ലാം കുറച്ചൊന്ന് വെട്ടി ക്ലീൻ ആക്കിയിട്ട് കുറച്ചും കൂടി ഈ ഒരു ക്യാബിനെ ഒന്ന് നൈസാക്കി എടുക്കണം. ഞാൻ ഫസ്റ്റ് സ്പോണായിട്ട് വീണപ്പോൾ ഒരു ഷെൽട്ടർ നോക്കി ഇറങ്ങിയത് ഇതിനകത്തോട്ടാണ്. അപ്പോൾ ഇതിനെ കൂടി എനിക്കൊന്ന് സെറ്റാക്കി എടുക്കണം പിന്നീട്. ഫസ്റ്റ് എന്തായാലും എൻ്റെ ഈ ഒരു ക്യാബിനകത്തുള്ള പണിയെല്ലാം ഞാൻ തീർക്കാം, എൻ്റെ ഇങ്ങോട്ടുള്ള ക്യാബിനകത്തുള്ള പണിയെല്ലാം ഞാൻ തീർക്കാം. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് എന്തെങ്കിലും ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കാം. ഇനി ബാക്കി ഡയറക്റ്റ് വെക്കാം അവിടെ. ഓക്കെ, അങ്ങറ്റം മുതൽ ദാ ഇങ്ങറ്റം വരെയും ഞാൻ ഈ ഒരു ഡർട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ദാ ഈ ഒരു ഗ്രാസും കൊണ്ടുവന്നു. കുറച്ച് ഈ ഒരു ഡർട്ടെല്ലാം റീപ്ലേസ് ചെയ്തിട്ട് ഈ ഒരു ഗ്രാസ് ഒന്ന് വെക്കാൻ വേണ്ടിയിട്ട്. അതാകുമ്പോൾ ഞാൻ മേലോട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതും കൂടി കംപ്ലീറ്റ് സ്പ്രെഡ് ആയിട്ടിരുന്നോളും. അതൊന്നും ഞാൻ നിങ്ങൾക്ക് പിന്നെയും പറഞ്ഞു തരേണ്ട കാര്യമില്ല, ഇതെല്ലാം ഞാൻ ഇന്നലെയും ചെയ്തതേ ഉള്ളൂ. ഓക്കെ, അത് ഞാൻ ദാ ഇങ്ങറ്റം വരെയും വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങറ്റം വരെയും. ഇനി ഇതിവിടെ ഇരുന്നിട്ട് പതിയെ സ്പ്രെഡ് ആയിക്കോളും. ഞാൻ മേലോട്ടുള്ള സംഭവം ഉണ്ടാക്കി തീരുമ്പോൾ ഇതിവിടെ കംപ്ലീറ്റ് സ്പ്രെഡ് ആയിട്ട് റെഡി ആയിട്ടിരുന്നോളും. ഇനി ഞാൻ താഴോട്ടിറങ്ങിയിട്ട് കുറച്ച് ഈ ഒരു സ്കാഫോൾഡിങ് എടുത്തുകൊണ്ട് വന്ന് അത് മേലോട്ട് വെച്ചിട്ട് ഈ ഒരു സ്റ്റോണും കൊണ്ടുവന്ന് അടുത്ത ലെവലിൽ ഞാൻ വെച്ച് തുടങ്ങാം. ഈ ഒരു അടുത്ത ലെവലിൽ ഞാൻ വെക്കുമ്പോൾ അത് ഞാൻ കുറച്ചുകൂടെ ഒന്ന് പൊക്കി വെക്കാൻ പോകുന്നു. ഞാൻ എന്താ ഇന്നലെ വെച്ച ഈ ഒരു ഫ്ലോറിനെ പോലെ ഒരുപാട് അങ്ങ് ഷോർട്ട് ആക്കുന്നില്ല. കാര്യം ഇനി ഈ ഒരു രണ്ടെണ്ണം മാത്രമേ എനിക്ക് വെക്കാൻ പ്ലാനുള്ളൂ. ഇതിനെ ഞാൻ ഒരുപാട് അങ്ങ് ഷോർട്ട് ആക്കി കഴിഞ്ഞാൽ ഏറ്റവും മേലുള്ള ആ ഒരു ക്യാബിന് ഒരുപാട് അങ്ങ് ഹൈറ്റ് കൂടി പോകും. എനിക്ക് അതിന്റെ ആവശ്യം ഇവിടെ ഇല്ല. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാൻ, താഴോട്ടിറങ്ങിയിട്ട് ഈ ഒരു സ്കാഫോൾഡിങ് എടുത്തുകൊണ്ട് വന്നിട്ട് അത് ഇവിടെ നിന്ന് വെച്ച് തുടങ്ങി ഏറ്റവും ആ ഒരു റൂഫ് വരെ കൊണ്ടുപോകാം. അത് ഞാൻ ആദ്യമേ ചെയ്യാം. സ്കാഫോൾഡിങ് ഞാൻ ക്രാഫ്റ്റ് ചെയ്തത് വേറെ കാണുമെന്ന് തോന്നുന്നില്ല, വേറെ ഇല്ല. അപ്പൊ എന്റെ ബാമ്പുവും ഈ ഒരു സ്ട്രിങ്ങും എടുത്തിട്ട് ഞാൻ കുറച്ചത് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് മേലോട്ട് വയ്ക്കാം. അതിന്റെ കൂടെ തന്നെ ഒരുപാട് ഈ ഒരു സ്റ്റോൺ എടുത്തോണ്ട് പോവാം, മേലെ ആ ഒരു റൂഫ് ഒന്ന് കെട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ടോർച്ചും വേണം, മോബൊന്നും സ്പോൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഏറ്റവും ടോപ്പിലോട്ട് വന്നിട്ട് ഞാൻ എന്താ ഇവിടെ വയ്ക്കാൻ പോകുന്നു. അത് ഒരുപാട് ഹൈറ്റ് ആയി പോകും, അത് ഒരുപാട് ഹൈറ്റ് ആയി പോകും. അതിന്റെ തൊട്ട് താഴെ ഇവിടെ മതി. അയ്യോ, ഇതിപ്പോ 5 ബ്ലോക്ക് ആണെങ്കിൽ ഞാൻ താഴെ വെച്ചതിന്റെ സെയിം ഹൈറ്റ് അല്ലേ ഇത്? എന്നാ ഞാൻ ഒരു ബ്ലോക്ക് കൂടെ ഹൈറ്റിൽ വെച്ചിരിക്കാം. ഇനി ഈ ഒരു സ്കാഫോൾഡിങ് ഇവിടെ വെച്ചിട്ട് ഇതിനെ കെട്ടിപ്പൊക്കി ഏറ്റവും ടോപ്പ് വരെ കൊണ്ടുപോകാം. ഓക്കെ, അത് ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങറ്റ വരെ പോകുന്നുണ്ട്. അത് ഇത് യൂസ് ചെയ്ത് മേലോട്ട് കയറിയിട്ട് ഈ ഒരു ബ്ലോക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ തുടങ്ങാം. ഇനി ഇതിന്റെ മേലോട്ട് കയറി നിന്ന് ഈ ഒരു ടോർച്ചും കാലോട്ടെടുത്ത് ഈ സ്റ്റോണും വെച്ച് ഈ ഒരു ലെവല് കംപ്ലീറ്റ് ഒന്ന് റെഡിയാക്കാം. ഇതായിരിക്കും ഏറ്റവും ടോപ്പ് ഫ്ലോർ. അത് ഞാൻ പൊട്ടിച്ച് ശരിയാക്കി ബ്ലോക്കും വെക്കാൻ തുടങ്ങാം. ഇത് ഞാൻ പറഞ്ഞില്ലേ, ദാ ഇവിടെ എത്തുമ്പോൾ തന്നെ ഈ ഒരു കേവ് എന്റെ ആവുകയാണ്. ഇനി അങ്ങോട്ട് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്നാലും അവിടെ നിന്ന് വരുന്ന ഒരു കണ്ടിന്യൂഷൻ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് ഞാൻ മാക്സിമം അങ്ങോട്ട് വയ്ക്കാൻ പറ്റുന്ന അത്രയും ദൂരം വയ്ക്കാം. അത് കറക്റ്റ് ആയിട്ട് ഇതാ ഇവിടെ വന്ന് എൻ്റെ ആവും. ഈ ഒരു ടോർച്ചും വെച്ചിരിക്കാം. ഓക്കെ, ഇനി ഇതുപോലെ തന്നെ ഞാൻ അങ്ങോട്ട് ചെയ്യണം. എൻ്റെ അമ്മ ഇതും കൂടെ തീർന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയി. എനിക്ക് ആവശ്യമുള്ള കംപ്ലീറ്റ് കേവും ഞാൻ ഇങ്ങോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, എൻ്റെ ആ ഒരു ക്യാൻവാസ്. ഇനി ഈ ഒരു കേവിനകത്തോട്ടല്ല എന്തോന്ന് വയ്ക്കുന്നുള്ള കാര്യത്തിലാണ്. അതെല്ലാം ഞാൻ എന്തെങ്കിലും കണ്ടുപിടിക്കും. ഈ കോബിൾ സ്റ്റോൺ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. ഫസ്റ്റ് ഞാൻ ഈ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്ത സമയത്ത് ഈ ഒരു റവീനകത്തോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ബ്ലോക്ക് വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇതിനകത്തോട്ട് കയറി ഞാൻ ഒളിച്ചിരുന്നില്ല, എനിക്ക് ഓർമ്മയുണ്ട്. ഇവിടെ ഇവിടെ വന്നിട്ടുണ്ട് ക്രീപ്പറിനെ കണ്ട് പേടിച്ചിട്ട്. ഇപ്പൊ ഞാൻ എന്താ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് അങ്ങോട്ട് എത്തി. ഓരോരോ മെമ്മറീസ് എല്ലാം തലയ്ക്കകത്ത് അൺലോക്ക് ആവുകയാണ്. അപ്പൊ തീർന്ന്, ഇത്രയും തന്നെ എല്ലാ സ്റ്റോണും ഞാൻ വെച്ച് തീർത്ത്. ഇനി ഇതിന്റെ മേളിലോട്ട് ഈ ഒരു ഡർട്ടും കൂടി വെച്ചാൽ മതി. ഒരു ലെയറും കൂടി ഇതിന്റെ മേളിലോട്ട് എന്നാ വന്നോളും. പിന്നെ ഇതിന്റെ മേളിലോട്ട് എനിക്ക് ഒരുപാടൊന്നും ഡിസൈൻ ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. കാര്യം എന്താ, ഗെയിം തന്നെ ഈ ഒരു സൈഡെല്ലാം ജനറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട് ആ ഒരു കേവിന്റെ ഷേപ്പിൽ. അങ്ങനെ ഒരു റവീനെ ഞാൻ 4 കേവാക്കി, എന്നെ സമ്മതിക്കണം. ഓക്കെ, അപ്പൊ അതുപോലെ ഡർട്ട് പിന്നെയും തീർന്നു. ഇനി ഇതാ കുറച്ചുകൂടെ ബാക്കിയുള്ളൂ. ഇത്രയും കൂടെ വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ. എല്ലാം എനിക്കിനി ആ ഒരു ഡർട്ട് എടുക്കാൻ പോകാൻ വേണ്ടിയിട്ട് അങ്ങ് ടോപ്പിലോട്ട് കയറാൻ വലിയ പാടൊന്നുമില്ല. ദാ ഈ ഒരു ട്യൂബ് പൊട്ടിച്ചാൽ അകത്തോട്ട് കയറിയാൽ മതി. ഞാൻ ഇപ്പൊ അങ്ങ് ടോപ്പിലോട്ട് എത്തിയേനെ. എന്നാലും ഞാൻ ദാ ഇതുവഴി പോവാതെ ഈ ഒരു സ്കാഫോൾഡിങ് വഴി ഏറ്റവും താഴോട്ട് പോയിട്ട് അവിടെ ഞാൻ പിന്നെ മേലോട്ട് പോകണം. അപ്പൊ പിന്നെ ഇതുവഴി നേരെ താഴോട്ട് ഇറങ്ങി ഇങ്ങ് ഏറ്റവും താഴെ വരെ വന്നിട്ട് ഒന്നും കൂടി മേലോട്ട് പോകണം. ഇനിയപ്പോൾ കുറച്ചുകൂടെ ഡർട്ട് തന്നെ മതിയാവും. ഒരു പുതിയ ലെയറും കൂടി എൻ്റെ ആ ഒരു കേവിന്റെ ടോപ്പിലോട്ട് വന്നോളും. എൻ്റെ പേര് Sudhy. അയ്യോ, ഇങ്ങോട്ട് തന്നെ ലൈറ്റ് ചെയ്യാൻ മറന്നു. ക്രീപ്പറിൽ എന്താ സ്പോണായി നിൽക്കുന്നത്. ഓക്കെ, പിന്നെ ഈ ഒരു ഷവല് പൊട്ടി. ഇന്നത്തെ എപ്പിസോഡ് ഞാൻ 3 ഷവല് പൊട്ടിച്ച്. പിന്നെ നേരെ താഴോട്ട് വന്നിട്ട് ഒന്നും കൂടി മേലോട്ട് പോവാം. അതാ ഈ ഒരു ഗ്രാസ് കുറച്ചും കൂടെ ഒന്ന് സ്പ്രെഡ് ആയിട്ടുണ്ട്.
ഈ ഒരു റൂഫ് നല്ല ഹൈറ്റ് ഉണ്ട് ഇപ്പോൾ. ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ഇനി ഈ ഒരു ബാക്കി ഡോട്ട് കൂടെ പ്ലേസ് ചെയ്യാം. അതും ഞാൻ വെച്ച് തീർത്ത്. ഇനി ഇതാ കുറച്ചുകൂടെ മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മൈനിങ്ങിനപ്പം പോകണം. ഈ ഒരു സ്കാഫോൾഡിങ് ഞാൻ അത്രയും വെച്ചിട്ടുണ്ട്. ഇനി മേലോട്ട് പോകേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഇവിടെ നിന്ന് പൊട്ടിച്ചെടുക്കാം. അത് ഇതുവരെ തന്നെ മതി. അപ്പോൾ ഒന്നും കൂടി ഞാൻ ഷവൽ ക്രാഫ്റ്റ് ചെയ്യണം, പിന്നെ മൈനിങ്ങിന് പോകണം. അപ്പോൾ മിക്കവാറും ഞാൻ നാളെ ഇരുന്നിട്ട് ഒരു പാത്തും കൂടി ഞാൻ മേലോട്ടൊന്ന് സെറ്റ് ചെയ്യും. ഇവിടെ നിന്ന് നടന്ന് നേരെ മേലോട്ട് എത്താൻ വേണ്ടിയിട്ട്. ഞാൻ എന്തായാലും ആ ഒരു പാത്തേ റെഡിയാക്കത്തുള്ളൂ, അല്ലാതെ ആ ഒരു വാട്ടർ എലിവേറ്റർ വെക്കാനൊന്നും എനിക്ക് പ്ലാൻ ഇല്ല. പിന്നെയും കുറച്ച് ഡർട്ട് കിട്ടിയിട്ടുണ്ട്. ഇതെന്റെ അവസാനത്തെ ട്രിപ്പായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കുറച്ചും കൂടി ഈ ഒരു ഗ്രാസ് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, താഴോട്ടൊന്ന് സ്പ്രെഡ് ചെയ്യാൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി പിന്നെയും താഴോട്ടിറങ്ങാം. ഒന്നും കൂടെ മേലോട്ട് കയറിയിട്ട് ഈ ബാക്കി ഡർട്ടൂടെ പ്ലേസ് ചെയ്യാം. ഓ, ഒരുപാട് ഗ്രൈൻഡ് പണി ചെയ്ത സംഭവം തന്നെ പിന്നെയും പിന്നെയും ചെയ്തോണ്ടിരിക്കുകയാണ് 2 ദിവസം കൊണ്ട്. അപ്പൊ അതാ ഈ കാണുന്ന ഡർട്ടും കൂടി ഇവിടെ ബാക്കി വെച്ച് കഴിഞ്ഞാൽ മൈൻക്രാഫ്റ്റ് ദൈവം എല്ലാ ഡർട്ടും വെച്ച് തീർത്തു. ഇനി ഈ ഒരു ഗ്രാസ് എടുത്തിട്ട് അത് ഇവിടെ ഒന്ന് പ്ലേസ് ചെയ്യാം. ഇതൊന്ന് സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ട്. എന്റെ ഗ്രാസ് ബ്ലോക്കും തീർന്നുപോയി, അത് കുഴപ്പമില്ല. താഴെ കുറച്ച് സ്പ്രെഡ് ആയിട്ടിരിപ്പുണ്ട്, ഇവിടെ നിന്ന് അങ്ങ് അടിച്ച് മാറ്റാം. ഇതൊന്നും കൂടി സ്പ്രെഡ് ആയിക്കോളും. ഇനി മേലോട്ട് കയറിയിട്ട് ബാക്കിയും കൂടി പ്ലേസ് ചെയ്യാം. ഓക്കെ, എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരുന്നിട്ട് ഈ ഒരു ഗ്രാസ് ഒന്ന് സ്പ്രെഡ് ആയാൽ മാത്രം മതി. ബാക്കി എല്ലാ ഗ്രൈൻഡ് പണിയും ഞാൻ തീർത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിനകത്തോട്ട് താഴോട്ട് ഞാൻ വെച്ചതുപോലെ തന്നെ കുറച്ച് ഡെക്കറേഷനും ലൈറ്റിംഗ് എല്ലാം കൊണ്ടുവരാനുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു സൈഡിൽ ഇത് ഞാൻ ചെയ്യാം. ഇവിടത്തേക്ക് എനിക്കൊരു പ്ലാൻ ഉണ്ട്, അത് ഞാൻ ഇപ്പൊ പറയുന്നില്ല. താഴെ നിന്ന് ഞാനത് ബിൽഡ് ചെയ്ത് വരുമ്പോൾ ഇങ്ങോട്ട് എത്തുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. പക്ഷെ ആ ഒരു ഡീറ്റെയിലിംഗ് എന്തായാലും ഈ ഒരു ടോപ്പിൽ ചെയ്യണം. അത് ഞാൻ പതിയെ റെഡിയാക്കാം. അപ്പൊ മൈൻക്രാഫ്റ്റ് ദേവൻ എന്തായാലും നാളെ ഇരുന്നിട്ട് ആ ഒരു വഴി ഏറ്റവും താഴത്തെ ഫ്ലോറിൽ നിന്ന് ഈ കാണുന്ന എല്ലാ ഫ്ലോറും തമ്മിൽ കണക്ട് ആവാൻ വേണ്ടിയിട്ട് ഒരു വഴി എനിക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഞാൻ ആ ഒരു സ്പൈറലായിട്ടുള്ള സ്റ്റെയർ കേസ് വയ്ക്കാനാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ കറങ്ങി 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 പോകുന്നത്. അത് മിക്കവാറും ഞാൻ ഈ ഒരു മതിൽ തന്നെ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് അതങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് അങ്ങ് വെക്കും നല്ല വലുപ്പത്തിൽ. അതും എനിക്ക് വയ്ക്കാൻ പ്ലാനുള്ളത് ചുമ്മാ കുറെ സ്റ്റെയർ കേസ് വെക്കാനല്ല, എനിക്കൊരു സ്റ്റോറി അവിടെ കൊണ്ടുവന്നാൽ കൊള്ളാന്നുണ്ട്. അതായത് ഒരു വേര് പോലെ മേളിൽ നിൽക്കുന്ന ഏതോ ഒരു വലിയ മരത്തിന്റെ ആ ഒരു വേര് താഴോട്ട് നിന്നിട്ട് അതിന് ചുറ്റിനും വെച്ച ആ ഒരു സ്റ്റെയർ കേസ് വഴി ഞാനിങ്ങനെ കറങ്ങി കറങ്ങി മേലോട്ട് പോകുന്നത് പോലെ. അങ്ങനെയെല്ലാം എനിക്ക് പ്ലാൻ ഉണ്ട്. അത് ഞാനിവിടെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് ഞാനത് ഉണ്ടാക്കി തീർത്തിട്ട് പറഞ്ഞുതരാം. അതല്ല അടുത്ത എപ്പിസോഡിന്റെ ജോലിയാണ്. ഇന്നത്തെ എപ്പിസോഡ് ഇത്രയും തീർത്തപ്പോൾ തന്നെ എന്റെ പിക്കാസിന്റെ ഡ്യൂറബിലിറ്റി കുറച്ചൊന്ന് കുറഞ്ഞു. അപ്പൊ എനിക്കിത് ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ഗോൾഡ് ഫാർം ഒന്ന് ഉണക്കിയിട്ട് അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും. എന്താ എന്റെ ഷീപ്പും ഷിയർ ചെയ്യാറായി, എന്റെ കൗവിനെയും ബ്രീഡ് ചെയ്യാറായി. അതെല്ലാം എനിക്കിരുന്ന് ചെയ്യണം. എന്റെ ക്രീപ്പർ ഫാർമിനകത്ത് 28 കൺപൗഡറായി. ഇവിടെ എന്തെങ്കിലും വരുന്നുണ്ട്, അത് കണ്ടതിൽ സന്തോഷം. ഷുഗർ കെയിൻ ഫാർമിനകത്തും ഇവിടെ ഒരുപാട് ഷുഗർ കെയിൻ വന്നിരിക്കുന്നു. ഷുഗർ കെയിൻ പിന്നെ തിന്നാൻ പറ്റൂല. അങ്ങനെ എന്റെ ഓട്ടോമാറ്റിക് ഫാർമെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വർക്ക് ആവുന്നുണ്ട്. നാളെ ഇരുന്നിട്ട് ഞാൻ ആ ഒരു വഴിയും സെറ്റ് ചെയ്തിട്ട് ഈ ഒരു സ്കാഫോൾഡിങ് അങ്ങ് പൊട്ടിച്ച് മാറ്റാം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡുണ്ട്. എന്റെ ബോറിംഗ് ആയിട്ടുള്ള ബിൽഡിംഗ് എല്ലാം ഞാൻ തീർത്തെന്നാണ് എന്റെ വിശ്വാസം. ഇന്ന് ചെയ്ത ഈ 2 പണിയാണ് ഇത്തിരി വലിയ പണിയായിട്ട് എനിക്ക് ഉണ്ടായിരുന്നത്. അത് ഞാൻ ഫുള്ള് കംപ്ലീറ്റ് ആക്കി. ഈ ഒരു 2 നില ഉണ്ടാക്കുന്നത് എന്റെ പേര് Sudhy. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ കേവലഫിന്റെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. Tata, bye bye.